അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയനായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലിരിക്കുന്ന അവസരത്തിൽ ആ സദസ്സിൽ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ഇത് ത്വലഅ അലൈനാ റജുലുൻ. ആ സമയത്ത് ഒരു മനുഷ്യൻ ആ സദസ്സിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ ശദീദു ബയാലി സിയാബി ശദീദു സവാദി ഷഅർ, വളരെ വെളുത്ത വെളുവെളുത്ത വസ്ത്രവും കറുത്ത മുടിയുമുള്ള ഒരാളാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അയാൾക്ക് ലാ യുറ അലൈഹി അസറുസഫർ, യാത്രയുടെ യാതൊരു അടയാളങ്ങളും അയാൾ ദൃശ്യമായിരുന്നില്ല. വലായ അരിഫുഹു മിന്ന അഹദുൻ, ഞങ്ങളിൽ ഒരാളും അദ്ദേഹത്തെ പരിചയമുള്ളവരായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. ആ രൂപത്തിലുള്ള ഒരാൾ അവിടെ വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇരിക്കുകയും ഫഅസ്നദ റുക്ബത്തൈഹി ഇലാ റുക്ബത്തൈഹി, അയാളുടെ കാൽമുട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടുകളുമായി ചേർത്ത് വെക്കുകയും ചെയ്തു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ ആവശ്യപ്പെട്ടു, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരണം. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, അൽ ഇസ്ലാമു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൻ തഷ്ഹദ, സാക്ഷ്യം വഹിക്കലാണ്. അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലും അള്ളാഹു അല്ലാതെ ആരാധ്യനല്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കലാണ്. വതുഖീമുസ്സലാ വതുഅതി സകാ വതസൂമ, എല്ലാ കാര്യങ്ങളും, അതായത് അഞ്ച് ഇസ്ലാം കാര്യങ്ങളും പഠിപ്പിച്ചു. അതിനുശേഷം ആ വ്യക്തി അതിനെ സത്യപ്പെടുത്തി, അത് ശരിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഈമാൻ എന്താണെന്നും ഇഹ്സാൻ എന്താണെന്നും ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ എന്താണെന്നും ചോദിച്ചു. അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ആ വ്യക്തി അവിടുന്ന് അപ്രത്യക്ഷനാവുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നു, ഈ വന്ന വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹു റസൂലിനും അറിയാം. അപ്പൊ റസൂല് പറഞ്ഞത് അത് ജിബ്രീൽ അലൈഹി ഇസ്ലാമയായിരുന്നു, നിങ്ങൾക്ക് ദീന് പഠിപ്പിക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇവിടെ വന്നതായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഒരു ഹദീസ് അറിയപ്പെടുന്നതും ഹദീസു ജിബ്രീൽ എന്ന പേരിലാണ്. ഈ ഒരു ഹദീസിന്റെ പ്രത്യേകത, ഇമാം മുസ്ലിം റഹിമഹുല്ല തന്റെ സ്വഹീഹിൽ ആദ്യത്തെ ഹദീസായി നൽകിയത് ഈ ഒരു ഹദീസാണ്.
അപ്പോൾ ദീനിന്റെ വളരെ പ്രധാനപ്പെട്ട അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്നൊരു ഹദീസ് ആയതുകൊണ്ട് ഈ ഒരു ഹദീസ് ഉമ്മുസുന്ന എന്നാണ് വിളിക്കപ്പെടുന്നത്. അതായത് നബിചര്യയുടെ മാതാവ്. ഫാത്തിഹ ഏത് രൂപത്തിലാണോ ഉമ്മുൽ ഖുർആൻ എന്ന് അറിയപ്പെടുന്നത്, അതേപോലെ ഉമ്മുസുന്ന എന്ന് ഇമാം ഖുർത്തുബിയെ പോലെയുള്ള ഇബ്നു ദഖീഖുൽ ഈദ് റഹിമഹുള്ളയെ പോലെയുള്ള എല്ലാ പണ്ഡിതന്മാർ ഉമ്മുസുന്ന എന്ന് വിശേഷിപ്പിച്ച ഒരു ഹദീസാണ് ഈ ഒരു ഹദീസ്. ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ്. ഒന്ന്, മലക്കുകൾക്ക് മനുഷ്യരൂപം സ്വീകരിക്കാൻ സാധിക്കുന്നതാണ് എന്നതാണ്. രണ്ടാമത്തത്, ജിബ്രീൽ അലൈഹി ഇസ്ലാമയുടെ വേഷത്തിലും ഇരുത്തത്തിലും ഒരു മതവിദ്യാർത്ഥിക്ക് ഉൾക്കൊള്ളേണ്ടതായ പാഠങ്ങളുണ്ട്. നമ്മളെല്ലാം മതവിദ്യാർത്ഥികളാണ് ഒരർത്ഥത്തിൽ. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്മിഅൻ ലഹു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒന്നുകിൽ ആലിമാവണം, അല്ലെങ്കിലോ ഔ മുതഅല്ലിമൻ, മതം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാവണം. അതുമല്ലെങ്കിൽ ആ മതം പഠിച്ചവരെയും മതം ആലിമിനെയും മുതഅല്ലിമിനെയും കേൾക്കുകയും അനുസരിക്കുകയും അവരെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിലാവണം. ഫലാ തക്കുൻ ഖാമിസൻ, അഞ്ചാമതൊരു വിഭാഗത്തിലായി പോയാൽ ഫതുഹ്ലിക്, നീ നശിച്ചു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഉൾപ്പെടേണ്ട വിഭാഗങ്ങളിൽ ഒന്നാണ് മുതഅല്ലിം അഥവാ മതവിദ്യാർത്ഥി എന്നത്. അപ്പോൾ ആ ഒരു മതവിദ്യാർത്ഥിക്ക് ഉണ്ടാവേണ്ട ഗുണങ്ങൾ നമുക്ക് ഈ ഒരു ഹദീസ് കാണാൻ കഴിയും. ജിബ്രീൽ അലൈഹി ഇസ്ലാമയുടെ വസ്ത്രം അത് വളരെ വൃത്തിയുള്ള വസ്ത്രമായിരുന്നു. അപ്പോൾ ദീനിന്റെ പഠനത്തിൽ മുഴുകുക എന്നത് ഒരിക്കലും ദുനിയാവിൽ സ്വീകരിക്കേണ്ട ഇത്തരം ഗുണങ്ങളിൽ നിന്നും ഒരു വിദ്യാർത്ഥിയുടെ ശ്രദ്ധ തെറ്റിച്ചുകൂടാ. വൃത്തിയോടെയും ശുദ്ധിയോടുകൂടെയും സുഗന്ധങ്ങൾ ഉപയോഗിച്ചുമാണ് അത് വിദ്യാർത്ഥികൾ പഠനത്തിൽ മുഴുകേണ്ടത്. സുഗന്ധം പുരുഷന്മാരായ വിദ്യാർത്ഥികൾക്ക് മാത്രമാണെന്ന് മാത്രം. ഇനി ഉസ്താദിന്റെ അടുത്ത് തന്നെ ഇരിക്കുമ്പോൾ നന്നായി ഗ്രഹിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് വിജ്ഞാന സദസ്സുകളിൽ മുന്നേറുക എന്നതും ഇതിന്റെ ഒരു ഭാഗമാണ്. പിന്നീട് ദീൻ വിഷയങ്ങൾ പഠിക്കുമ്പോൾ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കാൻ താല്പര്യം കാണിക്കുകയും ദീന് കേൾക്കുന്ന സമയത്ത് ശ്രദ്ധയോടെ അത് ശ്രവിക്കുകയും ചെയ്യുക എന്നതും ഈ ഒരു ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്ന പാഠമാണ്. അതിനുശേഷം ഹദീസിന്റെ ആശയങ്ങളിലേക്ക് വരുമ്പോൾ ഇസ്ലാം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒന്നാമത് അൻ തശ്ഹദ, നീ സാക്ഷ്യം വഹിക്കലാണ് എന്നാണ് പറഞ്ഞത്. ഈ തശ്ഹദ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് കൽബ് കൊണ്ട് അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നാവ് കൊണ്ട് ഉച്ചരിക്കുകയും പിന്നീട് തൗഹീദ് കൊണ്ട് അതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കണം, അപ്പോഴേ നമ്മുടെ ഷഹാദത്ത് പൂർണ്ണമാവുകയുള്ളൂ. കൽബ് കൊണ്ട് അംഗീകരിക്കണം, ഉൾക്കൊള്ളണം, അതേപോലെ നാവ് കൊണ്ട് ഉച്ചരിക്കണം, തൗഹീദ് കൊണ്ട് സത്യപ്പെടുത്തണം. കൽബ് കൊണ്ട് അംഗീകരിക്കാതെ നാവ് കൊണ്ട് മാത്രം ഉച്ചരിച്ച് പുറമേക്ക് ഇസ്ലാം കാണിക്കുന്നവർ മുസ്ലിമല്ല. അവരെയാണ് നമ്മൾ മുനാഫിഖ് എന്ന് പറയുന്നത്. നരകത്തിൽ ഏറ്റവും അടിത്തട്ടിലാണ് അവരുടെ സ്ഥാനം.
ഇനി കൽബ് കൊണ്ട് സത്യപ്പെടുത്തുകയും എന്നാൽ നാവ് കൊണ്ട് തുറന്ന് പ്രഖ്യാപിക്കുവാനോ ആചരിക്കുവാനോ തയ്യാറാവാത്തവനോ അവനും മുസ്ലിമല്ല. അബൂത്വാലിബിനോടാണ് അവന് സാദൃശ്യം. അബൂത്വാലിബ് അങ്ങനെയായിരുന്നു, സത്യം മനസ്സിലാക്കിയിട്ടും അത് പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ഇനി കൽബ് കൊണ്ട് അംഗീകരിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു, പക്ഷേ തൗഹീദ് കൊണ്ട് അതിനെ സത്യപ്പെടുത്തിയില്ല എങ്കിൽ അവനും അവന്റെയും ഷഹാദത്ത് പൂർണ്ണമല്ല. അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥന, സഹായതേട്ടം, നേർച്ച നേരൽ, ഭരമേൽപ്പിക്കൽ പോലെയുള്ള ഇബാദത്തുകൾ അർപ്പിക്കുന്നവർ ഷഹാദത്തിനെ തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് പൊളിച്ചു കളഞ്ഞവരാണ്. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ്. അപ്പോൾ ഇതിനെ ഇത്രയും വിഷയങ്ങളെല്ലാം പഠനവിധേയമാക്കിക്കൊണ്ട് പണ്ഡിതന്മാർ ഇസ്ലാമിന് ഒരു നിർവചനം നൽകിയിട്ടുണ്ട്. അൽ ഇസ്ലാമു അൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ് വൽ ഇൻഖിയാദു ലഹു ബിത്വാഅ വബറാഅത്തു മിന ശിർക്കി വഅഹ്ലിഹി. ഇസ്ലാം എന്നാൽ അള്ളാഹുവിന് തൗഹീദോടുകൂടി സമർപ്പിക്കലാണ്. ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ്. അതേപോലെ വൽ ഇൻഖിയാദു ലഹു ബിത്വാഅ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അവന് കീഴ്പ്പെടലാണ്. പിന്നീട് ബറാഅത്തു മിന ശിർക്കി വഅഹ്ലിഹി, ഷിർക്കിൽ നിന്നും ഷിർക്കിന്റെ അഹ്ലുകാരിൽ നിന്നുമുള്ള വേർപെടലാണ്, വിട്ടുനിൽക്കലാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാഹുവിന് കീഴ്പ്പെടേണ്ടത്, സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ്? അത് തൗഹീദോടു കൂടിയാവണം, എങ്കിൽ മാത്രമേ ഇസ്ലാം ആവുകയുള്ളൂ. പിന്നീട് അള്ളാഹുവിന് നമ്മൾ കീഴ്പ്പെടേണ്ടത് അനുസരണത്തോടു കൂടിയാവണം. അള്ളാഹുവിന് കീഴ്പ്പെടുക എന്ന് പറയുമ്പോൾ അള്ളാഹുവും റസൂലും നടപ്പിലാക്കിയ കൽപ്പനകൾ മുഴുവൻ അനുസരിച്ചുകൊണ്ടാവണം. മൂന്നാമത്തത് ബറാഅത്തു മിന ഷിർക്കി വ അഹ്ലിഹി, ഷിർക്കിൽ നിന്ന് അതിൻ്റെ അഹ്ലുകാരിൽ നിന്നുമുള്ള വേർപെടൽ എന്ന് പറഞ്ഞാൽ, ഷിർക്കിൽ നിന്ന് വേർപെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഷിർക്കിൽ നിന്ന് അതിൻ്റെ എല്ലാ അംശങ്ങളിൽ നിന്ന് വേർപെടുക. ഷിർക്കിൻ്റെ അഹലുകാരിൽ നിന്ന് വേർപെടുക എന്ന് പറഞ്ഞാൽ ഷിർക്കിൻ്റെ വിശ്വാസങ്ങളിൽ നിന്ന്, ഷിർക്കിൻ്റെ ആളുകളുടെ അടുക്കലുള്ള ഷിർക്കൻ വിശ്വാസങ്ങളിൽ നിന്ന്, ഷിർക്കൻ ആചാരങ്ങളിൽ നിന്ന്, ഷിർക്കൻ അനുഷ്ഠാനങ്ങളിൽ നിന്ന്, ഷിർക്കൻ ആഘോഷങ്ങളിൽ നിന്നെല്ലാം പരിപൂർണമായി വിട്ടുനിൽക്കുക എന്നതാണ്. അപ്പോൾ ഷിർക്കൻ ആഘോഷങ്ങൾ, ഷിർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആഘോഷങ്ങൾ, അത് എത്രത്തോളം നല്ല ദേശീയതയുടെ ഒരു മുഖമൂടിയോടുകൂടി പ്രത്യക്ഷപ്പെട്ടാലും ശരി, ഷിർക്കൻ ആഘോഷങ്ങൾ അത് ഷിർക്കൻ ആഘോഷങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയും ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്കുണ്ടാവണം. അതിനോട് ഏത് രൂപത്തിൽ സാദൃശ്യം വഹിക്കുന്നതും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. അതിനെക്കുറിച്ച് ഇമാം നവവി റഹിമഹുല്ലയോട്, രണ്ടാം ഷാഫി എന്നറിയപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി നുഹിയത്തി തശബ്ബുഹു ബിൽ കുഫാരി മിനൽ ലിബാസി വഗൈറ, കുഫാറുകളോട്, അതായത് സത്യനിഷേധികളായിട്ടുള്ള ആളുകളോട്, ഇസ്ലാമിന്റെ എതിർപ്പാളയത്തിൽ നിൽക്കുന്നവരോട് അവരുടെ വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായി അവർ ധരിക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായിട്ടൊക്കെ അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ വഴിയാവട്ടെ മറ്റേതെങ്കിലും രൂപത്തിലാവട്ടെ അവരോട് തശ്ബീഹ് ഉണ്ടാകുന്നത്, സാദൃശ്യമുണ്ടാകുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നുഹിയത്ത്, അത് വിരോധിക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണെന്നാണ്.
ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം നവവി റഹിമഹുല്ലയുടെ മജ്മുഉൽ ഫതാവയിൽ നേരത്തെ സൂചിപ്പിച്ച ഉദ്ധരണിയിലും ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമിയുടെ ഫതാവൽ കുബ്രയിലും നമുക്ക് കാണാൻ കഴിയും. ഫതാവൽ കുബ്രയിൽ ഇത്തരം കാര്യങ്ങളെ റിദ്ദത്തിന്റെ ബാബില്, അതായത് മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളുടെ പറയുന്ന അധ്യായത്തിലാണ് ഇവയെല്ലാം ഉൾപ്പെടുത്തിയത്. അതിൽ തന്നെ ഇതിനെ പല രൂപത്തിൽ അദ്ദേഹം തരംതിരിച്ചുകൊണ്ട് ഓരോ വിഭാഗത്തിന്റെയും ഹുക്മുകളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എത്രത്തോളം ഗൗരവമേറിയ ഒരു വിഷയമാണ് ഈ ഇത്തരം കാര്യങ്ങൾ എന്ന് നമ്മൾ ഈ ഒരു ഹദീസ് ജിബ്രീലിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം എന്നതാണ്. പിന്നീട് ഇതില് ഈ ഈമാൻ എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഏതെല്ലാം കാര്യങ്ങളിൽ വിശ്വസിക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നു. പിന്നീട് ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറയുമ്പോൾ അൽ ഇഹ്സാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹുവിനെ കാണുന്നത് പോലെ അവനെ ആരാധിക്കലാണ്. അവനെ നീ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു എന്ന ഒരു ബോധത്തോടു കൂടി, വിചാരത്തോടു കൂടി ആരാധിക്കലാണ്. അപ്പോൾ ഈ ഇഹ്സാൻ എന്ന് പറയുന്നത് എല്ലാ വിഷയങ്ങളിലും ഉണ്ട്. നമ്മൾ ഇബാദത്തിന്റെ ഭാഗമായി വരുന്ന ഇഹ്സാനാണ് ഈ ഒരു ഹദീസിൽ പ്രഖ്യാ പ്രസ്താവിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇബാദത്തിന്റെ ഭാഗമായി വരുന്ന ഈ ഇഹ്സാനിൽ ആദ്യമായി പറയുന്നത് അള്ളാഹുവിനെ കാണുന്നത് പോലെ എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ നേർക്ക് നേരെ കാണാൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ അള്ളാഹുവിനെ എങ്ങനെയാണ് കാണേണ്ടത്? കൽബ് കൊണ്ട് അള്ളാഹുവിനെ കാണാൻ, ഓരോ ഇബാദത്തുകൾ നിർവഹിക്കുമ്പോഴും കൽബ് കൊണ്ട് അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ, കൃത്യമായി ഉൾക്കൊള്ളാൻ നമുക്ക് സാധ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇഹ്സാനിന്റെ ഏറ്റവും ഉന്നതമായ രൂപമാണ്. ഇതിനെയാണ് നമ്മൾ മർത്തബത്തുൽ മുശാഹദ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കുക. ഇനി അങ്ങനെ കാണാൻ കഴിയാത്തവർക്ക്, ആ പദവിയിലെത്താൻ സാധിക്കാത്തവർക്ക് അള്ളാഹു തന്നെ കാണുന്നു എന്നൊരു ബോധമുണ്ടായിരിക്കണം. ഇതിനെയാണ് നമ്മൾ മർത്തബത്തുൽ മുറാഖബ എന്ന് പറയുന്നത്. ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക ഫഇന്നഹു യറാക. അള്ളാഹു കാണുന്നു എന്ന ബോധം, ഇതാണ് മർത്തബത്തുൽ മുശാഹദ. പിന്നീട് മറ്റുള്ള വ്യക്തികൾക്ക് നമ്മൾ നൽകേണ്ട അവകാശങ്ങളിൽ ഇഹ്സാനുണ്ട്. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് മർത്തബത്തുൽ അദിലുണ്ട്. മർത്തബത്തുൽ അദിൽ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അർഹിക്കുന്ന കാര്യങ്ങൾ അവർക്ക് നൽകുക, നീതിയോടെ നൽകുക, അതാണ് മർത്തബത്തുൽ അദിൽ. പിന്നീട് മർത്തബത്തുൽ ഫളലുണ്ട്. അവർ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ഔദാര്യത്തോടു കൂടി നൽകുക. അത് നൽകേണ്ടതിനേക്കാൾ അധികം നൽകുകയോ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാനുള്ളതിൽ ഇളവ് നൽകുകയോ വിട്ടുകൊടുക്കുകയോ ചെയ്യുക. ഇതെല്ലാം മർത്തബത്തുൽ ഫളലാണ്. ബാക്കിയുള്ള കാര്യങ്ങളിലെ ഇഹ്സാൻ എന്ന് പറയുന്നത് നമ്മൾ ഏത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലി അത് ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുക എന്നതാണ്.
നമ്മളുടെ ഉപജീവനത്തിന്റെയോ അല്ലെങ്കിൽ നമ്മളുടെ മേൽ അർപ്പിതമായതോ ആയിട്ടുള്ള ഡ്യൂട്ടി അല്ലെങ്കിൽ നമ്മുടെ ദൗത്യം, നമ്മുടെ കടമ, നമ്മുടെ ജോലി അത് ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുക എന്നത് ഇഹ്സാനിന്റെ മറ്റൊരു രൂപമാണ്. അപ്പോൾ ഈ രൂപത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ഇസ്ലാം, ഈമാന്, ഇഹ്സാന്, മറ്റൊന്ന് ഖിയാമത്ത് നാളിന്റെ അലാമത്തുകൾ, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ ഒട്ടേറെയുണ്ട്. അപ്പോൾ ഈ ഒരു പാഠങ്ങളെ കൃത്യമായി ആധുനിക സമൂഹത്തിന്റെ ഇന്നത്തെ സവിശേഷത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും